ഇല്ലാത്ത കരാറും എഗ്രിമെന്റും എങ്ങനെ റദ്ദാക്കുമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ. മരക്കാർകണ്ടി മലിനജല ശുദ്ധീകരണ ട്രീറ്റ്മെന്റ് പ്ലാന്റ് കരാർ റദ്ദാക്കിയെന്ന അറിയിപ്പ് അമൃത് അധികൃതർ കോർപ്പറേഷനെ അറിയിച്ചിട്ടില്ല. അങ്ങനെ തീരുമാനമുണ്ടെങ്കിൽ അത് കോർപ്പറേഷനെയായിരുന്നു അറിയിക്കേണ്ടത്. CPIM-ന്റേത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണെന്നും മേയർ പറഞ്ഞു.
അമൃത് ഹൈപ്പവർ കമ്മിറ്റിയുടെ യോഗം 27-ന് നടന്നിട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന ദിവസം വരെ അത് മൂടിവെച്ച് കോർപ്പറേഷന് കിട്ടും മുമ്പേ ചാനലിന് അത് കിട്ടിയത് എങ്ങനെ എന്ന ചോദ്യമാണ് മേയർ മുസ്ലിം മഠത്തിൽ ഉയർത്തിയത്. രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് കരാർ റദ്ദാക്കി എന്ന പുകമറ സൃഷ്ടിക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നും മേയർ പറഞ്ഞു.
യഥാർത്ഥത്തിൽ 27-ാം തീയതി കഴിഞ്ഞ മീറ്റിംഗ് ഇലക്ഷൻ്റെ ഡിക്ലറേഷൻ വരുന്നതിന് തൊട്ട് മുമ്പ് പുറത്തുവിടുക, ഇവരുടെ പിന്നെ സമരാഭാസം അത് വിജയിച്ചു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക, അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക, ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അത് ആ തെറ്റായ ധാരണ ജനങ്ങൾക്ക് മുമ്പാകെ ഇടുക എന്നതിൻ്റെ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇത്തരം വാർത്തകൾ പുറത്തുവിട്ടുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, എന്തൊക്കെയോ നടന്നു എന്ന് പുകമറ സൃഷ്ടിക്കുക. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വളരെ ആന്തരികമായി പഠിക്കാനോ അതൊന്നും തയ്യാറാവില്ല. അവർ വരുന്ന വാർത്തകൾ, പറയുന്ന വാർത്തകൾ മാത്രം വിശ്വസിച്ച് പോകുമെന്നുള്ളതാണ്.
വികസനം മുടക്കാനാണ് KK Ragesh ശ്രമിച്ചത്. ഭരണസ്വാധീനവും ഉപയോഗിച്ചു.
ഇത്തരം വികസന പദ്ധതികൾ നടക്കാൻ പാടില്ല എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് അത്തരം ഇടപെടലുകൾ ഉണ്ടായിട്ടുള്ളത്. അത് അദ്ദേഹം ആദ്യമായി ഈ വിഷയം പറയുമ്പോൾ പൊതുപരിപാടിയിൽ അദ്ദേഹം പറഞ്ഞത് നടക്കാൻ പോകില്ല, നടക്കാൻ വിടില്ല എന്നുള്ളതാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിന്ന ആളുകളാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിനുള്ള രാഷ്ട്രീയ സ്വാധീനം, ഇവിടെ ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. ആ സ്വാധീനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കോർപ്പറേഷൻ്റെ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തിയതിൻ്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് ഇത് എന്നാണ് പറയാനുള്ളത്.
കോർപ്പറേഷന് പോലും കിട്ടാത്ത അമൃത് ഹൈപ്പവർ കമ്മിറ്റിയുടെ തീരുമാനം പുറത്തായത് എങ്ങനെ എന്ന ചോദ്യവും മേയർ ഉയർത്തി. വാട്ടർ അതോറിറ്റിയെ കരാർ ഏൽപ്പിക്കണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ഇത് കോർപ്പറേഷന്റെ അധികാരത്തിൽ കൈകടത്താനുള്ള ശ്രമമാണ്.
അത് വാട്ടർ അതോറിറ്റിക്ക് തിരിച്ചു കൊടുക്കണം ആ പ്രവൃത്തി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. യെസ്, പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അത് ഒരിക്കലും സാധ്യമാവില്ല. കാരണം ഗവൺമെൻറ് തന്നെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വാട്ടർ കൗൺസിൽ തീരുമാനപ്രകാരമാണ്, പിന്നെ ഗവൺമെൻറ് നിർദ്ദേശ പ്രകാരമാണ് ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അങ്ങനെ ഒരു സമയത്ത് ഞങ്ങൾക്ക് ഒരു പിന്നെ തീരുമാനം തരികയും മറ്റൊരു സമയത്ത് തീരുമാനം മാറ്റാൻ കഴിയുമോ? ഇത് തദ്ദേശ സ്ഥാപനം എന്നത് ഒരു പ്രാദേശിക ഗവൺമെൻറ്റാണ്. ഇവിടുത്തെ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് കൗൺസിലാണ്. ആ കൗൺസിലിനുള്ള അധികാരത്തെയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അധികാര വികേന്ദ്രീകരണം എന്ന് പറഞ്ഞുകൊണ്ട് അധികാര വികേന്ദ്രീകരണം ഇല്ലാതാക്കി അധികാരം കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഉത്തമമായ ഉദാഹരണങ്ങളാണ് ഇതൊക്കെയെന്നാണ് പറയാൻ കഴിയുക.
ഇതിനെ നിയമപരമായി എങ്ങനെ നേരിടാൻ കഴിയുമെന്നതിനെക്കുറിച്ച് ആലോചിക്കുമെന്നും മേയർ മുസ്ലിം മഠത്തിൽ അറിയിച്ചു. News bureau, Kannur.